പ്രിയ സഹോദരങ്ങളെ, കഴിഞ്ഞ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഞാൻ ബ്രദർ ഡസ്റ്റിനുമായി ഒരു വിഷയത്തിൽ ഡിബേറ്റ് ചെയ്യുകയുണ്ടായി. ആ വിഷയം ഇതാണ്: യേശുക്രിസ്തുവിൻ്റെ ശരീരം മറിയത്തിൽ നിന്ന് സ്വീകരിച്ചു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഡസ്റ്റിൻ പറയുകയാണ്, യേശുക്രിസ്തുവിൻ്റെ ശരീരം മറിയത്തിൽ നിന്നല്ല, സ്വർഗത്തിൽ നിന്ന് ഒരു ശരീരമെടുത്ത് വന്നതാണ്. ഞാൻ അദ്ദേഹത്തോട് ഈ വാദത്തിനെതിരെ പറയാനുള്ള കാരണം, അദ്ദേഹം സ്വയം കത്തോലിക്കനാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അടിസ്ഥാനപരമായ വിശ്വാസ പ്രമാണത്തിലുള്ള കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ചു എന്നുള്ള വിഷയത്തെ എതിർക്കുന്നത് കൊണ്ടാണ്. അദ്ദേഹം പഠിപ്പിക്കുന്നത് മുഴുവൻ പെന്തക്കോസ്ത് ദൈവശാസ്ത്രമാണ്. എന്നാൽ അദ്ദേഹം അവകാശപ്പെടുന്നത് കത്തോലിക്കനാണെന്നും കത്തോലിക്ക സഭയെ നവീകരിക്കാൻ വേണ്ടി ദൈവം നിയോഗിച്ചവനാണെന്നും എന്ന അർത്ഥത്തിലാണ്. ഇന്ന് പല ക്രൈസ്തവരും കത്തോലിക്കരും അദ്ദേഹത്തിന്റെ പിറകെ പോകുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോഴാണ് അദ്ദേഹത്തിനെതിരെ ഈ ഒരു വിഷയത്തിൽ സംവാദം എടുക്കുവാനായിട്ട് ഞാൻ തീരുമാനിച്ചത്. പ്രത്യേകമായി കൃപാസന മാതാവിനോടുള്ള അദ്ദേഹത്തിന്റെ വിരോധം, കൊരട്ടിമുത്തിയോടുള്ള അദ്ദേഹത്തിന്റെ വിരോധം, എടപ്പള്ളിയോടും എടത്വായിലുമുള്ള ചില ആചാരങ്ങൾക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ വിരോധം, ഈ വിഷയത്തിന് ബേസ് ചെയ്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വരികയും എന്നാൽ അതിന് പുറകിൽ ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്ന്, കത്തോലിക്ക വിശ്വാസത്തിൽ നിന്ന് ആളുകളെ അടർത്തിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ നേരിട്ട് സംവാദത്തിന് ഞാൻ തയ്യാറായത്. ആ സംവാദത്തിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ ഇവിടെ കാണിക്കുകയാണ്,
മാതാവിന്റെ ജഡശരീരം യേശുവിന്റെ ശരീരത്തിന് യാതൊരുവിധ ഉത്തരവാദിത്തമോ യാതൊരുവിധ ക്ലെയിമോ ചെയ്യാൻ സാധിക്കത്തില്ല. മാതാവുമായിട്ടോ ഈ ശരീരത്തിലെ രക്തമോ മാതാവുമായിട്ടോ യാതൊരുവിധ കലർച്ചയുമില്ല. ഈ ശരീരം സ്വർഗത്തിൽ നിന്നാണ്, സ്വർഗത്തിലാണ് ഈ ശരീരമായിരുന്നത്. അത് സങ്കീർത്തകൻ വ്യക്തമാക്കുന്നു. ഞാൻ പറഞ്ഞ തിയറി മുഴുവൻ അപ്പസ്തോലിക പാരമ്പര്യമായ തിയറിയാണ്, അപ്പസ്തോലന്മാർ നമ്മളെ പഠിപ്പിച്ച തിയറിയാണ്.
നമ്മളിത് കേൾക്കുകയാണ്. അദ്ദേഹം ബൈബിളിലെ സങ്കീർത്തനത്തിലെ അല്ലെങ്കിൽ യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷത്തിലെ ചില വചനങ്ങൾ, ഉദാഹരണം വചനം മാംസമായി തീർന്നു, ഇങ്ങനെയുള്ള വചനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അപ്പസ്തോലിക വിശ്വാസമാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട്, കത്തോലിക്കനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഈ ഡിബേറ്റിൽ വാദിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാനിതിന് മറുപടി പറഞ്ഞപ്പോൾ ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ ആദാനം ചെയ്തു, മാനുഷിക സത്ത, ദൈവിക സത്ത എന്ന പദങ്ങളൊക്കെ ഉപയോഗിച്ചപ്പോൾ ഇദ്ദേഹം അത് കേട്ടിട്ടില്ലെന്നും അതല്ലെങ്കിൽ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഞാനിത് പറഞ്ഞതാണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് അറിവില്ലായ്മയായിരിക്കാം. അനേകരെ വഴിതെറ്റിക്കുന്ന ഈ പ്രബോധനത്തെ ബൈബിളിൽ നിന്ന് തന്നെ നമുക്ക് പൊളിച്ചെടുക്കാൻ സാധിക്കും. ഞാൻ ആ സംവാദത്തിൽ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ യേശു ക്രിസ്തുവിനെ പറഞ്ഞിരിക്കുന്നത് ദാ ജഡപ്രകാരം ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചു എന്നാണ്, അല്ലാതെ ജഡപ്രകാരം സ്വർഗത്തിൽ നിന്ന് വന്നു എന്നല്ല.
യേശു ക്രിസ്തുവിന് പറയുന്ന മറ്റൊരു പദം മനുഷ്യപുത്രൻ എന്നാണ്. എന്താ മനുഷ്യൻ എന്ന് പറയാതെ മനുഷ്യപുത്രൻ എന്ന് പറയുന്നത്? ആദമാണ് മനുഷ്യൻ. ആദത്തിന്റെ സന്തതി പരമ്പരയിൽ പെട്ടവനാണ് യേശു ക്രിസ്തു. അങ്ങനെ മനുഷ്യന്റെ പുത്രനായതുകൊണ്ടാണ് മനുഷ്യപുത്രൻ എന്ന പദം യേശു സ്വയമേവ പറയുന്നത്. ആ മനുഷ്യപുത്രന്റെ അധികാരം ദൈവത്തിൽ നിന്ന് ലഭിച്ച പാപത്തിന് മീതെയുള്ള അധികാരമുണ്ട് എന്നുള്ള വസ്തുതയാണ് യേശു മനുഷ്യപുത്രൻ എന്ന വസ്തുത കൊണ്ട് അവതരിപ്പിക്കുന്നത്. ഇത് മാത്രമല്ല, യേശു ക്രിസ്തുവിനെ കുറിച്ച് അബ്രാഹത്തിന്റെ സന്തതി എന്ന് ഗലാത്തിയ നാലാം അധ്യായത്തിലെ വിശുദ്ധ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുമ്പോൾ അബ്രാഹവുമായി യാതൊരു ബന്ധമില്ലാത്ത യേശുവിനെയാണ് ഈ സ്വർഗീയ മനുഷ്യനായിട്ട് അദ്ദേഹം കൊണ്ടുവരുന്നത്. ഇനി ദാവീദിന്റെ സന്തതി, ദാവീദിന്റെ പുത്രനാണെന്ന് യേശു ക്രിസ്തുവിനെ ബൈബിൾ വിശേഷിപ്പിക്കുമ്പോൾ അതുമല്ലെന്നാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊന്നും, ഈ വചനങ്ങളൊന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. പിന്നെ അദ്ദേഹം എടുക്കുന്ന മറ്റൊരു വചനമാണ് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായത്തിലെ ആ വചനപ്രകാരമാണ് അഞ്ചാം വാക്യം. ഇതിനാൽ അവൻ ലോകത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇങ്ങനെ അരുൾ ചെയ്തു, ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിച്ചില്ല, എന്നാൽ അവിടുന്ന് എനിക്കൊരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു. ഇദ്ദേഹം ഇത് പറയാൻ കാരണം ബലികളും കാഴ്ചകളും ഈ ഭൂമിയിലുള്ള ഒന്നും തന്നെ യേശുക്രിസ്തുവിനെ മനുഷ്യ ശരീരം എടുക്കാൻ സാധ്യമല്ല. കാരണം അതെല്ലാം അശുദ്ധമാണ്. അതുകൊണ്ട് ഒരു സ്വർഗീയ ശരീരം സജ്ജമാക്കിയെന്ന് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നത്. ശ്രദ്ധിക്കണേ, ഈ വചനം അങ്ങനെയല്ല. ഈ വചനത്തിൽ പറയുന്നത് എന്താ? ലോകത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ, ശ്രദ്ധിക്കണം, അവൻ ലോകത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അവൻ ഒരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു. സ്വർഗത്തിൽ നിന്നൊരു ശരീരം എടുത്തു വന്നു എന്നാണോ ഇവിടെ പറഞ്ഞത്? അല്ല, ലോകത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഒരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു. ബലികളും കാഴ്ചകളും മൃഗബലികളിലൊന്നും സംപ്രീതനാകുന്നില്ല, മറിയത്തിൽ നിന്നൊരു ശരീരം സ്വീകരിച്ചിരിക്കുന്നതാ പറയുന്നത്. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ഗർഭം ധരിക്കണം, ഗർഭധാരണം സംഭവിക്കണം. അല്ലാതെ ഗർഭത്തിലൊരു കുഞ്ഞുണ്ടാകുമെന്നല്ല അവിടെ പഠിപ്പിച്ചത്. നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. ഇതാണ് എലിസബത്ത് പറയുന്നത്, ഉദരത്തിന്റെ ഫലം. ഇവിടെ എല്ലാം വളരെ വ്യക്തമാണ് കന്യകാമറിയവും യേശുക്രിസ്തുവും തമ്മിലുള്ള ബന്ധം. അത് മനുഷ്യത്വത്തിലുണ്ട്. ഇത് മാത്രമല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മത്തായി ശ്ലീഹയുടെ യേശുക്രിസ്തുവിന്റെ വംശാവലിയെ പറ്റി പറയുമ്പോൾ അതിൽ പറയുന്നൊരു വസ്തുതയുണ്ട്. അബ്രാഹത്തിന്റെ ജീനിയോളജി, അബ്രാഹം, ഇസാക്ക്, യാക്കോബ്, യൂദ, ഇങ്ങനെ പറഞ്ഞു വരുന്ന ജീനിയോളജിയിലെ അവസാനം എത്തുന്നത് യാക്കോബ് മറിയത്തിന്റെ ഭർത്താവായ ജോസഫിന്റെ പിതാവായിരുന്നു. എന്തുകൊണ്ടാണ് അവിടെ യാക്കോബ് മറിയത്തിന്റെ ഭർത്താവായ ജോസഫിന്റെ പിതാവ് എന്ന് പറയുന്നത്?
അവിടെ മറിയം എന്ന് പറയുന്ന വ്യക്തിയുടെ പിതാവാണ് യാക്കോബ്. എന്നാൽ ലെവിറ്റസ് പാരമ്പര്യ പ്രകാരം മറിയം ഏക മകളായതുകൊണ്ട് ഏക മകളുടെ ഭർത്താവായ ജോസഫിനാണ് ഈ പിതൃത്വ അവകാശം, ഗോത്ര അവകാശം കടന്നു വരുന്നത്. അതുകൊണ്ട് മറിയത്തിന്റെ ഭർത്താവായ ജോസഫിന്റെ പിതാവ് എന്ന രീതിയിൽ യാക്കോബിനെ അവതരിപ്പിച്ചു. നമ്മള് മറിയത്തിന്റെ ജനനത്തിരുന്നാൾ ആഘോഷിക്കുന്ന സെപ്റ്റംബർ എട്ടാം തീയതി വായിക്കുന്ന വചനഭാഗമാണ് മത്തായി ശ്ലീഹയുടെ ഈ വംശാവലി, യേശുവിനെ കുറിച്ചുള്ള വംശാവലി. അതിന് കാരണമില്ല, മറിയത്തിന്റെ ജനനത്തെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. യോവാക്കിമിന്റെ മറ്റൊരു പേരാണ് യാക്കോബ് എന്ന് പറയുന്നത്. ഇങ്ങനെ യേശു ക്രിസ്തുവുമായുള്ള രക്തബന്ധത്തെക്കുറിച്ച് ബൈബിൾ പറയുമ്പോൾ, അപ്പസ്തോലന്മാർ പറയുമ്പോൾ, ഇദ്ദേഹം നമ്മൾ പറഞ്ഞു കേട്ടില്ല, അപ്പസ്തോലന്മാർക്ക് അറിയില്ലെന്ന്, ഇങ്ങനെ ഒരു ഭാഗം അറിയില്ലെന്ന്. ഇവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുക, സുവിശേഷങ്ങളിലെല്ലാം ശരീരം സ്വീകരിച്ചു എന്നുള്ള വസ്തുതയെ. അപ്പോൾ യേശുവിന്റെ ജനനം എപ്രകാരമാണ്? സ്വർഗത്തിൽ നിന്നൊരു ശരീരമെടുത്ത് ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നതാണ്. മറിയവുമായി യാതൊരു ബന്ധവുമില്ല, ഈ ഭൂമിയിലെ ശരീരവുമായി യാതൊരു ബന്ധവുമില്ല, മറിയത്തിന്റെ ഉള്ളിലൂടെ യേശുവിന് പ്രവേശിച്ചു വന്നതേയുള്ളൂ എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, ആ യേശുവിനെ ഭൂമിയുമായി യാതൊരു ബന്ധവുമില്ല, അബ്രഹാമുമായി ബന്ധമില്ല, മറിയവുമായി യാതൊരു ബന്ധവുമില്ല, ദാവീദുമായി യാതൊരു ബന്ധമില്ല, ആദമായി യാതൊരു ബന്ധമില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന സ്ത്രീയുടെ സന്തതി, നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിൽ, നീയും സ്ത്രീയുടെ സന്തതിയും തമ്മിൽ ശത്രുത ഉളവാക്കുമെന്ന് പറയുന്ന ദൈവത്തിന്റെ വാക്ക് ആ പ്രവചനവുമായി പൂർത്തീകരിക്കപ്പെടുന്നില്ല എന്നുള്ള വസ്തുത കൂടി മനസ്സിലാക്കണം. ഇങ്ങനെ ജൂതനല്ലാത്ത, ഭൂമിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു, ഞാൻ ആ ഡിബേറ്റ് തന്നെ പറഞ്ഞു, ഏലിയൻ യേശു, ഈ ലോകത്തേക്ക് വരാത്ത ഒരു യേശുവിനെയാണ് താങ്കൾ പ്രസംഗിക്കുന്നത്. ഇത് കത്തോലിക്കരുടെ ക്രിസ്തുവല്ല. ഒന്നെങ്കിൽ താങ്കൾ കത്തോലിക്കരല്ലെന്ന് പറയുക, അല്ലെങ്കിൽ കത്തോലിക്കരാണെന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയ്ക്ക് ഒരു വിശ്വാസ പ്രമാണമേ ഉള്ളൂ, ആ വിശ്വാസ പ്രമാണം അംഗീകരിക്കുക. ഇതാണ് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. നിങ്ങൾ മനസ്സിലാക്കൂ, എന്നെ കേൾക്കുന്നവർ മനസ്സിലാക്കൂ, ഇതിൽ ഏത് ഭാഗമാണ് ശരിയെന്ന് വ്യക്തമായി ചിന്തിക്കൂ. ഒന്നാം നൂറ്റാണ്ടിൽ ഒന്നാം നൂറ്റാണ്ടിൽ മാർസിനിസം എന്നൊരു ഹെരസി കടന്നു വന്നു. ആ മാർസിനിസം ഹെരസിയുടെ പ്രത്യേകത, ജൂതന്മാർ ക്രിസ്ത്യാനികളെ സിനഗോഗുകളിൽ നിന്ന് പുറത്താക്കിയപ്പോൾ പഴയ നിയമ പുസ്തകങ്ങളെല്ലാം എടുത്തു കളഞ്ഞുകൊണ്ട് ഇനി അങ്ങനെ ഒരു പുസ്തകം നമുക്ക് വേണ്ട, പഴയ നിയമത്തിൽ ദൈവം ക്രൂരനും പിശാചുമായ ഒരു ദൈവമാണ്, ആ ദൈവവും ആ ദൈവവുമായി ക്രിസ്ത്യാനികൾ യാതൊരു ബന്ധവുമില്ല, അങ്ങനെ ക്രൂരനും പിശാചുമായുള്ള ആ ദൈവത്തിൽ നിന്ന് രക്ഷിക്കുവാനാണ് യേശു ക്രിസ്തു കടന്നു വന്നതെന്ന് പറഞ്ഞുകൊണ്ട് ജ്ഞാനവാദക്കാരെ കൊണ്ടുവന്ന മാർസിനിസം എന്ന ഹെരസിയുടെ ഒരു ഭാഗമായിരുന്നു മറിയത്തിന്റെ ഉദരത്തിലൂടെ യാതൊരു ബന്ധവുമില്ലാതെ സ്വർഗീയ ശരീരം ധരിച്ച യേശു ക്രിസ്തുവാണ് ജനിച്ചത്, വചനം ദൈവമായി വന്നു എന്ന് പറയുന്ന ആ വാദം. അല്ലാതെ ഇപ്പൊ തുടങ്ങിയതൊന്നുമല്ല ഈ സെലസ്റ്റ്യൻ ഫ്ലഷ് തിയറി. ഇദ്ദേഹം പറയുന്ന വാദം ഒന്നാം നൂറ്റാണ്ടിലുണ്ടായ വാദം. ഐറനിസ് പിതാവ് ഇതിനെ വളരെ ശക്തമായി നിശിതമായി വിമർശിച്ചു. ഇങ്ങനെയല്ല, നമ്മുടെ വിശുദ്ധന്മാരായ സഭാപിതാക്കന്മാർ മുഴുവൻ ഈ ഒരു ഈ ഒരു സെലസ്റ്റ്യൻ ഫ്ലഷ് തിയറി തള്ളിക്കളഞ്ഞു. ഒന്നാം നൂറ്റാണ്ടിനും രണ്ടാം നൂറ്റാണ്ടിനും ഇടയിലുള്ള കാലഘട്ടത്തിൽ ഇത് തള്ളിക്കളഞ്ഞ പാഷണ്ഡതയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതാണ് ഈ കാലഘട്ടത്തിലെ ഡെസ്റ്റിനി ഇപ്പോൾ കത്തോലിക്കരുടെ ഇടയിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾക്കറിയാമോ, ഈ മനുഷ്യൻ കത്തോലിക്കനെന്ന് അവകാശപ്പെട്ടുകൊണ്ട് സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് അനേകം മക്കളെ വഴിതിരിച്ചുകൊണ്ടിരിക്കുക. വിദേശത്തുള്ളവരുമായി സൂം മീറ്റിംഗ്, നാട്ടിലുള്ളവരുമായി സൂം മീറ്റിങ്ങിലൂടെ യൂട്യൂബിലൂടെ എല്ലാം അനേകരെ വഴിതിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിശ്വാസ സംഹിത പറയുക. അദ്ദേഹത്തെ ഞാൻ ഒരു പ്രാവശ്യം തിരുത്താൻ ശ്രമിച്ചു, ഇതിങ്ങനെയല്ല കേട്ടോ. ദൈവം, അദ്ദേഹം പറയുന്നത് വചനം അങ്ങനെ തന്നെ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു. അപ്പൊ വചനമാവുന്ന ദൈവത്തിന്റെ ഉള്ളിൽ തന്നെ മനുഷ്യത്വം ഉണ്ടായിരുന്നു എന്നല്ലേ ഈ പറഞ്ഞതിന് അർത്ഥം. പരിശുദ്ധ തൃത്വം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സത്ത മൂന്ന് ഹൈപ്പോസ്റ്റാസിസ്, ഒരു സത്തയും മൂന്ന് ആളത്വവും ചേർന്നാണ് പരിശുദ്ധ തൃത്വം. അപ്പൊ ഇദ്ദേഹത്തിന് ദൈവത്തിന്റെ ഉള്ളിൽ ദൈവത്വം മാത്രമല്ല മനുഷ്യത്വം കൂടി ഉണ്ടായിരുന്നു. രണ്ട് സത്തയാണ്. എന്താ ഇതിനൊക്കെ പറയാ? നിങ്ങളൊന്ന് ചിന്തിക്കൂ. ബൈബിളിലെ ഇപ്പൊ ഇദ്ദേഹം ഒരു വചനം, ഞാനിങ്ങനെ സ്ത്രീയെ ജനിച്ച അദ്ദേഹം പറഞ്ഞൊരു വചനമാണ് എനിക്ക് വളരെ ചിരി തോന്നിയ ഒരു വചനം കണ്ടപ്പോൾ. മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ ഈശോ പറയുകയാണ്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനില്ല. എന്നിട്ട് അദ്ദേഹം എന്നോട് ചോദിക്കുകയാണ്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനില്ലല്ലോ. അപ്പോൾ യേശു ക്രിസ്തു സ്ത്രീയിൽ നിന്ന് ജനിച്ചവനാണെങ്കിൽ സ്നാപകയോഹന്നാനേക്കാൾ വലുതോ ചെറുതോ? ഇതാണ് അദ്ദേഹം എന്നോട് ചോദിച്ച ചോദ്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മത്തായി പതിനൊന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ ബാക്കിയുള്ള ഭാഗം കൂടി വായിക്കണം. ഈശോ എന്താ പറഞ്ഞത് ആ വചനം? സ്ത്രീയിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനില്ല, എന്നാൽ ദൈവരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. ഇങ്ങനെ പറഞ്ഞിട്ടാ വചനം ക്ലോസ് ചെയ്യുന്നത്. ഈ ഒരു ചോദ്യം അദ്ദേഹം എന്നോട് ചോദിക്കുക. ഞാൻ പറഞ്ഞു ഈ വചനം മുറിച്ചിട്ട് കഷ്ണം കഷ്ണമാക്കിയിട്ടാണ് നിങ്ങൾ ചോദിക്കുന്നത്. അതിൽ തന്നെ പറയുന്നില്ലേ ദൈവരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. അത് ആരെ കുറിച്ചാണ് പറയുന്നത്? ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറയുന്ന പരിശുദ്ധ കന്യകാമറിയം. കർത്താവിന്റെ ദാസൻ എന്ന് യേശുവിനെ അപ്പസ്തോലന്മാർ ചൂണ്ടിക്കാണിച്ചു. ഇങ്ങനെ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവരായവർ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനാണ്.
ഈ ഒരു അടിസ്ഥാന വിശ്വാസം പോലും അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. അദ്ദേഹം ഡിബേറ്റ് പറഞ്ഞ മറ്റൊരു വിഷയം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഈ കേരളത്തിലെ പെന്തക്കോസ്തുകാർ പോലും വിശ്വസിക്കാത്ത വിഷയമാണ്. എന്താണെന്നറിയാമോ? കന്യകാമറിയം അദ്ദേഹത്തിന്റെ ചാർച്ചക്കാരി, കന്യകാമറിയത്തിന്റെ ചാർച്ചക്കാരിയാണ് എലിസബത്ത്. അതുകൊണ്ട് എലിസബത്ത് ലേവി ഗോത്രത്തിൽപ്പെട്ടതാണ്, മറിയം അതുകൊണ്ട് ലേവി ഗോത്രത്തിൽപ്പെട്ടതാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. സാധാരണ നമ്മൾ ഡിബേറ്റുകളും ഇസ്ലാം ക്രിസ്ത്യൻ ഡിബേറ്റുകളിൽ മുസ്ലിങ്ങൾ ആരോപിക്കുന്ന ഒരു ആരോപണം, അവരെ സംബന്ധിച്ചിടത്തോളം ഇമ്രാന്റെ മകളായ മിറിയാം, മോശയുടെയും അഹ്റോന്റെ സഹോദരിയായ മിറിയാമിന്റെ പുത്രനാണ് ഈസാ നബി. അങ്ങനെ ലേവി ഗോത്രത്തിലെ മിറിയാം കിടക്കുന്നത്. സെയിം ആർഗ്യുമെന്റ് ഇദ്ദേഹം എന്നോട് ചോദിക്കുക, കന്യകാമറിയം യൂദാ ഗോത്രവുമായി യാതൊരു ബന്ധവുമില്ല, ദാവീദുമായി യാതൊരു ബന്ധവുമില്ല, അബ്രാഹവുമായി യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ട് കന്യകാമറിയത്തിൽ ജനിച്ച യേശു ക്രിസ്തുവിന് ദാവീദുമായി അബ്രാഹവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് വംശാവലി ക്രമപ്രകാരം വെറുതെ ജോസഫുമായി ഒരു ബന്ധമേ ഉള്ളൂ. ദൈവം എന്താ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ജനിച്ചിരിക്കുന്നത്? വംശാവലി എഴുതാൻ വേണ്ടി മാത്രമാണോ മറിയത്തിൽ ജനിക്കുന്നത്? വളരെ ബ്ലണ്ടർ. മറിയത്തിന്റെ അമ്മ അന്ന പുണ്യവതിയുടെ ലേവി ഗോത്രത്തിൽപ്പെട്ടത്. അദ്ദേഹത്തിന്റെ അന്ന പുണ്യവതിയുടെ സഹോദരിയാണ് എലിസബത്ത്, പിതാവാണ് യോവാക്കിം, യൂദാ ഗോത്രത്തിൽ. എന്താ കാരണം എന്നറിയാമോ? പുറപ്പാടിന്റെ പുസ്തകം സോറി സംഖ്യാപുസ്തകം മുപ്പത്തി ആറാം അധ്യായത്തിൽ ഒരു വാദമുണ്ട്. തന്റെ ഗോത്രത്തിൽ പെൺ തനിക്ക് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ എങ്കിൽ അവളെ വേറെ ഏതെങ്കിലും ഗോത്രത്തിലുള്ളവർ കല്യാണം കഴിച്ചാൽ പിതാവിന്റെ അവകാശം മുഴുവൻ ആ കുടുംബത്തിലേക്ക്, ആ ഗോത്രത്തിലേക്ക് പോകും. അപ്പൊ ഈ ഗോത്രത്തിന്റെ അവകാശങ്ങൾ നഷ്ടപ്പെടും എന്ന് മോശയുടെ അടുത്ത് പരാതി പോയി പറയുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്. പെൺമക്കൾ മാത്രമേ ഉള്ളൂ എങ്കിൽ ആ പെൺമക്കൾ ആ ഗോത്രത്തിലുള്ള അടുത്ത ബന്ധുവിന് വിവാഹം കഴിക്കണം. അപ്പോൾ പിതൃത്വ അവകാശം ആ ഗോത്രത്തിൽ നിലനിൽക്കും. എന്ന് മാത്രമല്ല, ആ പിതാവിന്റെ അവകാശം ഈ പെൺകുട്ടിയിലൂടെ ആ ഭർത്താവ്, അതായത് മരുമകനിലേക്ക് ഈ പിതാവിന്റെ അവകാശം കടന്നേലും ലെവിറ്റസ് പാരമ്പര്യം വരും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മറിയത്തിന്റെ ഭർത്താവായ ജോസഫിന്റെ അവകാശം യോവാ യോവാക്കിമിന് വരിക, യോക്ക യാക്കോബിന്റെ അവകാശം ജോസഫിന് വരികയാണ്. മറിയം ഏക മകളായതുകൊണ്ട് മറിയത്തിന്റെ പാരമ്പര്യമായി പിതാവിൽ നിന്ന് കിട്ടുന്ന അവകാശം ഏറ്റവും അടുത്ത അതേ ഗോത്രത്തിൽപ്പെട്ട ജോസഫുമായി വിവാഹ നിശ്ചയം കഴിയുകയും അതിലേക്ക് കൈമാറുകയും വേണമെന്നതാണ് ഇസ്രായേലിന്റെ നിയമം. ഈ നിയമം അറിയാത്തത് കൊണ്ടല്ലേ ഇദ്ദേഹം വലിയ അപ്പോളജിസ്റ്റായിട്ട് മറിയത്തിനെതിരെ ലേവി ഗോത്രത്തിന്റെ അവകാശത്തിലേക്ക് കൊണ്ടു തള്ളിയത്. എന്ത് സങ്കടകരമാണെന്ന് ആലോചിച്ച് നോക്കൂ.
ഈ മനുഷ്യനോട് ഞാൻ ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയനാണ്, വചനമാകുന്ന ദൈവം മനുഷ്യനെ അസ്യൂം ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്ത് പറയണത്? ഞാൻ ആന്ത്രോപോട്ടോക്കോസാ പറയണത്. എന്താ ആന്ത്രോപോട്ടോക്കോസ്? മറിയം പ്രസവിച്ച മനുഷ്യനാണ്, ദൈവത്തെ എല്ലാ ക്രിസ്തുവിനെയുമല്ല. ആ മനുഷ്യൻ പിന്നീട് ജോർദാനിൽ നിന്ന് മാമോദീസ സ്വീകരിക്കുമ്പോൾ മിശിഹായാകുന്നു, അങ്ങനെ ദൈവമാകുന്നു എന്ന് പറയുന്നതാണ് ഈ ആന്ത്രോപോട്ടോക്കസ്. കന്യാമറിയത്തിന്റെ ഉദരത്തിൽ ഉരുവാകുന്ന നിമിഷം വചനമാകുന്ന ദൈവം ആ മനുഷ്യ കുഞ്ഞിനെ അസ്യൂം ചെയ്തിരിക്കുന്നു. അങ്ങനെ യേശു ക്രിസ്തു ഒരേ സമയം പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ്. അങ്ങനെ രണ്ട് സത്ത, അതായത് ദൈവിക സത്തയും മാനുഷിക സത്തയും ഒരു വ്യക്തിയിൽ ഒന്നിച്ചുൾച്ചേർന്നിരിക്കുന്നു. അതാണ് ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ. ഈ അസ്യൂം ചെയ്യുന്നു ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്ത വ്യക്തി ഈ ലോകത്തെ മനുഷ്യരോട് സെലസ്റ്റിയൽ ഫ്ലഷ് തിയറി ആണെന്ന് പോലും അറിയാതെ വചനമാകുന്ന ദൈവം മറിയുമായി യാതൊരു ബന്ധവുമില്ലാതെ മനുഷ്യനായി പിറന്നു എന്ന് പറയുക. ദൈവം എന്നുമായി എന്നോട് ഡിബേറ്റിൽ അവതരിപ്പിച്ചത് തന്നെ മറിയത്തിന്റെ അമലോത്ഭവ മാതാവി ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ഇങ്ങനെ ചെയ്തതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, ഇവിടെയുള്ള യാക്കോബായ ഓർത്തഡോക്സ് സഭക്കാരൊക്കെ കന്യകാ മറിയത്തിൽ ശരീരം സ്വീകരിച്ചു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എല്ലാ അപ്പസ്തോലിക സഭകളും കന്യകാമറിയത്തിൽ ശരീരം സ്വീകരിച്ചു എന്ന് തന്നെ വിശ്വസിക്കുന്നത്. ഇങ്ങനെ ഒരു സെലസ്റ്റിയൽ ഫ്ലഷ് തിയറി ഒറ്റ അപ്പസ്തോലിക സഭകളിലുമില്ല. എന്നാൽ അമലോത്ഭവ മാതാവാണെന്ന് പറയുന്നത് കത്തോലിക്കര് മാത്രമാണ്. അപ്പൊ യാക്കോബായ ഓർത്തഡോക്സ് സഭ വിശ്വാസികള് അമലോത്ഭവയാക്കാൻ വേണ്ടിയിട്ടാണോ കന്യാമറിയത്തിൽ ശരീരം സ്വീകരിച്ചു എന്ന് പറഞ്ഞത്? ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, പറയും. അതിന് അദ്ദേഹത്തിന് ഉത്തരവില്ല. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിലാണ് അമലോത്ഭവ മാതാവ് എന്ന് പറയുന്നത്. നമ്മൾ എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലെ നിത്യാവിശ്വാസ പ്രമാണത്തിൽ, എന്നാ വിശ്വാസ പ്രമാണത്തിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷിക ഈ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ വിശ്വാസം ഉറപ്പിക്കട്ടെ, കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ചു. ഞാൻ വിശ്വാസ പ്രമാണത്തിൽ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇൻകാർണേഷൻ ചെയ്തു, അവതരിച്ചു എന്നേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അവതാരം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഇത് എന്താ? ദൈവം മനുഷ്യനായി മാറി, മനുഷ്യനെ അവതരിച്ചു എന്നാണ്. അസ്യൂം ചെയ്തിരിക്കുക മനുഷ്യ കുഞ്ഞിനെ, മറിയത്തിന്റെ ഉദരത്തിലെ ഒരു കോശത്തെ പതിനമാകുന്നത് മറ്റൊന്നിന് ശക്തി ആവസിച്ച് മനുഷ്യ കുഞ്ഞായി മാറുകയാണ്. പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവും. അടിസ്ഥാനപരമായി പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗത്തിലുള്ള ഒരു മനുഷ്യൻ ഭൂമിയിൽ വന്ന് കുരിശുമ്മ മരിച്ചാൽ ഭൂമിയിലുള്ളവർക്ക് രക്ഷ കിട്ടുമോ?
ഞാൻ ഡിബേറ്റിൽ അവതരിപ്പിച്ച വിഷയമാണ്. സ്വർഗത്തെയും ഭൂമിയും നിരപ്പാക്കണമെങ്കിൽ, അനുരഞ്ജിപ്പിക്കണമെങ്കിൽ സ്വർഗത്തിന് തുല്യമായ പരിശുദ്ധിയിലേക്ക് ഭൂമിയിലുള്ള എന്തിനെങ്കിലും ഉയർത്തണം. ഭൂമിയിലുള്ള ഒരു മനുഷ്യൻ സ്വർഗത്തിന്റെ പരിശുദ്ധിയോടൊപ്പം ചേർന്ന് വന്നു എന്നുള്ളതാണ് യേശു ക്രിസ്തുവിന്റെ ജീവിതത്തിൽ കാണിച്ചു തരുന്നത്, കുരിശുമരണത്തിൽ കാണുന്നത്. അതാണ് ക്രിസ്തുവിന്റെ കുരിശുമരണം വീണ്ടെടുപ്പാണ്, പരിഹാരമാണ്, പ്രായശ്ചിത്തമാണെന്ന് പറയുന്നത്. സ്വർഗത്തിലുള്ള ഒരു മനുഷ്യൻ ഭൂമിയിൽ വന്ന് കുരിശിൽ തറയ്ക്കപ്പെട്ടാൽ ഭൂമി സ്വർഗത്തോട് ചെയ്യുന്ന മറ്റൊരു പാതകമായി മാറുന്നത്. ഭൂമിയിൽ നിന്നൊന്നും സ്വർഗത്തിൽ കൊടുക്കാനില്ലേ? ഒന്നും കൊടുക്കാനില്ലാത്തത് കൊണ്ടാണ് ദൈവം തന്നെ ഭൂമിയിൽ നിന്ന് ശരീരത്തെ സ്വീകരിച്ച് മനുഷ്യനായി മാറി ആ മനുഷ്യൻ തന്നെ തന്നെ സമർപ്പിച്ചത്. അങ്ങനെയാണ് സ്വർഗവും ഭൂമി ഒന്നാക്കിയത്. അടിസ്ഥാനപരമായ ഈ രക്ഷാശാസ്ത്രം പോലും അറിയാത്തത് കൊണ്ടല്ലേ ഇത്രയും വലിയ സെലസ്റ്റ്യൽ ഫ്ലഷ് തിയറി എന്ന ഒന്നാം നൂറ്റാണ്ടിൽ സഭാപിതാക്കന്മാർ തള്ളിക്കളഞ്ഞ ബ്ലണ്ടർ അദ്ദേഹം ഇന്നുള്ള വ്യക്തികളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന കത്തോലിക്കരായ മക്കളെ, കത്തോലിക്കരെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ക്രൈസ്തവ വിശ്വാസവുമായി കത്തോലിക്ക സഭയെ യാതൊരു ബന്ധവുമില്ലാത്ത അബദ്ധവിശ്വാസങ്ങൾ പഠിപ്പിക്കുന്ന ഇദ്ദേഹത്തെ പൂർണ്ണമായും തള്ളിക്കളയണമെന്നും ഇദ്ദേഹത്തിന്റെ മാനസാന്തരത്തിനും കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വരവിനു വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നും ഞാൻ നിങ്ങളോട് താഴ്മയെ അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഒരു കാര്യം കൂട്ടിച്ചേർത്ത് അവസാനിപ്പിക്കുക. എന്താണെന്നറിയാമോ? അദ്ദേഹം പറയുന്നത്, യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്റെ ശരീരമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മറിയത്തിൽ നിന്ന് കലർന്ന ആ പദം എന്താ അത് ഉദ്ദേശിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. മറിയത്തിൽ നിന്ന് കലരുമോ? ഒരു അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് ഒരു ശരീരം, കുഞ്ഞിനെ അമ്മ പ്രസവിക്കുമ്പോൾ അമ്മയുടെ ശരീരം കുഞ്ഞിലേക്ക് കലരുമോ? എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായിട്ടില്ല. മറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുക. ശരീരത്തിൽ കലർപ്പൊന്നും വരില്ല, ശരീരം അമ്മയിൽ നിന്ന് ഉത്ഭവിക്കും, അമ്മയിൽ നിന്ന് ജനിക്കും, അമ്മയിൽ നിന്നൊരു കോശത്തിൽ നിന്നാണ് ശരീരം ഉണ്ടാവുന്നത്. Praise the Lord. അപ്പൊ അദ്ദേഹം പറയുകയാണ്, നമ്മൾ വിശുദ്ധ കുർബാന ആരാധിക്കുമ്പോൾ ഇങ്ങനെ മറിയത്തിന്റെ ശരീരം കലർന്ന യേശുവിനെയാണോ യേശുവിന്റെ ശരീരത്തെയാണോ ആരാധിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. സത്താമാറ്റത്തെ കുറിച്ച് നിങ്ങൾ പറയുന്നുണ്ടല്ലോ എന്നാ പറയുന്നത്. അപ്പൊ ഈ സത്ത എന്താണ്, ശരീരം എന്താണെന്ന് മനസ്സിലായിട്ടില്ല, എനിക്ക് മനസ്സിലായി.
സത്താമാറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പം ദിവ്യകാരുണ്യം, അപ്പത്തിലെ അപ്പത്തിന്റെ ബ്രെഡ്നെസ് സത്ത മാറിപ്പോയി, പകരം ക്രിസ്തുവിൻ്റെ, യേശു ക്രിസ്തു സ്വർഗത്തിൽ ആയിരിക്കുന്ന സ്വർഗീയ ശരീരത്തോടെ യേശു ക്രിസ്തുവിന്റെ സത്ത ഈ അപ്പത്തിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്താമാറ്റം. സത്ത മാറി ക്രിസ്തുവിന്റെ സത്ത വന്നിരിക്കുന്നു. അപ്പൊ ഇപ്പോൾ നാം കാണുന്ന അപ്പം ആഗന്തുകളിൽ അപ്പം തന്നെയാണ്. അതിന്റെ സത്ത ദൈവമായ യേശു ക്രിസ്തുവാണ്. ഇതാണ് സത്താമാറ്റം. അല്ലാതെ കാണുന്ന ഈ അപ്പത്തിന്റെ ശരീരം മാറി യേശുവിന്റെ ശരീരം അവിടെ വരുന്നുണ്ടോ? യേശു ക്രിസ്തുവിന്റെ ശരീരത്തെ പറ്റി നാല് ശരീരം പറയും. ഒന്ന്, കന്യകാമറിയത്തിൽ നിന്ന് സ്വീകരിച്ച ജഡശരീരം. രണ്ട്, ആ ജഡശരീരം സ്വർഗീയമാക്കപ്പെട്ട ഉയർപ്പിനാൽ. മൂന്നാമത്തത് വിശുദ്ധ കുർബാനയാകുന്ന അപ്പമാകുന്ന ശരീരം. നാലാമത് സഭയാകുന്ന മൗതിക ശരീരം. നമ്മുടെ ശരീരം അങ്ങനെ തന്നെയാണ്. നമ്മൾ അമ്മയെന്ന് വിചാരിച്ചൊരു ശരീരമുണ്ട്. ഈ ശരീരം തന്നെ സ്വർഗീയ ശരീരമായി അന്ത്യനാളിൽ രൂപാന്തരപ്പെടും. വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ യേശു ക്രിസ്തുവാകുന്ന അപ്പത്തിൽ നാം ഭാഗഭാഗിത്വമാകും. അതുപോലെ തന്നെ തിരുസഭയുടെ ഭൗതിക ശരീരത്തിൽ ക്രിസ്തുവിൽ പങ്കാളിയാവുകയും ചെയ്യും. ഈ അപ്പം എന്ന് പറയുന്നത് അപ്പമായിട്ട് തന്നെയാണ് അതിന്റെ ആഗന്ധകളിലുള്ളത്. അത് അതിന്റെ സത്ത ദൈവമാണ്. അതുകൊണ്ടാണ് ഒരു ദിവ്യകാരുണ്യ അത്ഭുതം നടക്കുമ്പോൾ ഈ അപ്പത്തിൽ ക്രിസ്തുവിന്റെ മുഖം വിളക്കന്നൂരിലുണ്ടായ അത്ഭുതം നമുക്കറിയാമല്ലോ കാണപ്പെടുന്നത്. അല്ലാതെ യേശു ക്രിസ്തുവിന്റെ മനുഷ്യ ശരീരം കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ആരാധിക്കുക. അല്ലെങ്കിൽ അപ്പം അപ്പം അതിന്റെ ആഗന്ധകളിൽ മാറി യേശുവിന്റെ മനുഷ്യ ശരീരമാവുന്നത് കാണുന്നുണ്ടോ? സത്താമാറ്റം എന്ന് പറയുന്ന തിയറി എന്താന്ന് പോലും അദ്ദേഹത്തിന് അറിയുന്നില്ല. അതിലാണ് സംഭവിച്ചത്. ഇങ്ങനെയുള്ള സംശയങ്ങൾ കടന്നു വരുമ്പോൾ നിങ്ങൾ നിങ്ങൾ അടുത്തുള്ള വൈദികരോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ ഇങ്ങനെയുള്ള അബദ്ധവിശ്വാസങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തികളുടെ പിറകെ പോയി നിങ്ങൾ വിശ്വാസം നശിപ്പിക്കരുത് എന്ന് താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.